നമസ്കാരം. EP ജയരാജന്റെ ബുക്ക് വിവാദവുമായി ബന്ധപ്പെട്ട് ഈ വാർത്ത പുറത്തുവിട്ട 24-ലെ ശ്രീകണ്ഠൻ നായർ ഇതിൽ ഗൂഢാലോചന നടത്തി എന്നതിന് ഒരു തെളിവ് കാണിച്ചു തരാം. ആ തെളിവ് എന്തെന്നാൽ, ഈ DC ഉടമയും, അതായത് രവി ഉണ്ടല്ലോ, ഏത് രവി? DC Ravi. ആ പേര് മാറ്റിയിട്ട് DCC Ravi എന്നാക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും എന്ന് ഉപദേശിക്കുകയാണ്. ആ DCC രവിയുമായിട്ട് ശ്രീ കണ്ഠൻ നായർക്ക് ഏത് തരത്തിലുള്ള ബന്ധമാണ് ഉള്ളതെന്ന് നിങ്ങൾക്കറിയൂ? അത് ശ്രീകണ്ഠൻ നായരെ കൊണ്ട് തന്നെ നമുക്ക് പറയിച്ച് കേൾപ്പിക്കുന്നതല്ലേ കുറച്ചുകൂടി നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ അവസരമൊരുങ്ങുക.
ഞാൻ ഈയിടയ്ക്ക് ഈ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇരിക്കുന്ന സമയത്ത് DC Ravi എൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനോട് ചോദിച്ചു, പുള്ളി എന്നോട് പറഞ്ഞു, ഈ അവതാരകർക്കായിട്ടുള്ളൊരു ഗൈഡ് പുസ്തകം പോലൊരു സാധനം എഴുതാൻ പറ്റും. അത് നടക്കുമ്പോഴും പോകുമ്പോഴും ഒക്കെ അദ്ദേഹം ഒരു നല്ല ഒന്നാം തരം DC കിഴക്കേ മുറിയാണ്. ഞാൻ ചോദിച്ചു, ഒരു പുസ്തകം എഴുതിക്കൂടെ? ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു പുസ്തകത്തിൽ താല്പര്യമില്ല, അങ്ങനെ ഒരു എൻസൈക്ലോപീഡിയ എഴുതാനുള്ള ക്വാളിഫൈഡ് അല്ല ഞാൻ. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ആത്മകഥ അവതാരകൻ്റെ ദൃഷ്ടിയിൽ നോക്കിക്കാണുന്ന രീതിയിൽ എഴുതാമെന്ന് പറഞ്ഞു. ഒരു TV അവതാരകൻ്റെ കുമ്പസാരം എന്നൊരു ടൈറ്റിൽ ഇട്ട് കൊടുത്തു. കാര്യം ഫ്ലൈറ്റ് വരാൻ കുറേ സമയമുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുമ്പസരിച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ പറഞ്ഞു. DC രവിയല്ലേ ആള്, പുള്ളി പിറ്റേന്ന് മുതൽ വിളി തുടങ്ങി, ഇത് എപ്പോഴാണ് എഴുതുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളി ഇനി പിണക്കാൻ പറ്റത്തില്ലല്ലോ, ഈ നാട്ടിൽ ആരെയും പിണക്കാൻ പറ്റത്തില്ല കേട്ടോ, അതാണ് ഈ നാടിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാനിരുന്ന് എഴുതി, ഒരധ്യായം എഴുതി നോക്കി. ഫ്രീഡം അറ്റ് മിഡ് നൈറ്റിൽ ലോറി കോളിൻസ് ഒക്കെ എഴുതിയ സ്റ്റൈലിൽ AK സെൻറ്ററിൽ ഇരുന്ന് EMS Namboodiripad ജനാല തുറന്ന് പുറത്തേക്ക് നോങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് തുറന്ന് വെച്ചൊരു പുസ്തകമായിട്ട് എഴുതി. ഒരധ്യായം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ജീവിതത്തിൽ ഏറ്റവും ഭയക്കുന്നത് ഈ മെഡിലെ ഒബ്ലാങ്കേറ്റേക്കുള്ള അടിയാണ്. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ അടി കിട്ടിയാൽ ചിലപ്പോൾ ചത്തുപോകും. അപ്പോൾ ആ അടി ഉറപ്പാണെന്ന് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾ പബ്ലിഷ് ചെയ്താൽ അടി നിങ്ങൾക്ക് ഉറപ്പ്. അപ്പം ഞാൻ പറഞ്ഞു, എടി ഇപ്പം അതിപ്പം മരണാനന്തരേ പറ്റില്ല, അപ്പോഴത്തേന് DC രവിയുടെ താല്പര്യം പോകില്ല, അപ്പം എന്ത് ചെയ്യും, അതാ നല്ലതെന്ന് പറഞ്ഞു. ഞാനതോടെ തീരുമാനിച്ചു, ഇത് മരണാനന്തരം പബ്ലിഷ് ചെയ്താൽ മതി.
കേട്ടല്ലോ, ബുക്ക് എഴുതി തായോ തായോ അങ്ങനെ തെണ്ടിക്കൊണ്ട് നടക്കുകയാണ്. ആരെ പിന്നിൽ? ശ്രീകണ്ഠൻ നായർക്ക് പിന്നിൽ DC Ravi അദ്ദേഹത്തിന്റെ ആത്മകഥയോ അല്ലെങ്കിൽ ഈ ടെലിവിഷനുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകം വേണമത്രേ. അങ്ങനെയാണ് ശ്രീ കണ്ഠൻ നായരും DCC രവിയും തമ്മിലുള്ള ഇരിപ്പ് വശം. ഈ ഇരിപ്പ് വശമാണ് ഇന്നത്തെ വിവാദത്തിന് അവസരമൊരുക്കിയിരിക്കുന്നത്. അതായത് നേരത്തെ എന്തായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് പരസ്പരം സംസാരിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ EP Jayarajan അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതുന്നു എന്നറിയുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കിട്ടിയ ഉടനെ പുറകെ അദ്ദേഹം എരന്നെരന്ന് നടന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൊടുക്കാമെന്ന് അറിയിച്ചിട്ടുള്ളത്. അപ്പോ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? മര്യാദയുള്ള, ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഒരാൾ വിശ്വാസപൂർവ്വം ചെയ്ത എന്തെങ്കിലും ഒരു കാര്യത്തെ അതിന്റെ സ്വകാര്യത കീപ്പപ്പ് ചെയ്യാനായിട്ടുള്ള മര്യാദ കാണിക്കണം. പക്ഷേ DCC Ravi എന്താണ്? ഇതെല്ലാം ഒരു കച്ചവടമല്ലേ? ഈ കച്ചവട താല്പര്യം മുൻനിർത്തിയാണ് എന്ത് കാര്യത്തെയും വിവാദമാക്കുന്നത്. ഒരാൾ എഴുതി പൂർത്തീകരിക്കാത്ത, ഫൈനലൈസ് ചെയ്യാത്ത അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതുമ്പോൾ അദ്ദേഹം തന്നെ ഒരു കവർ പേജ് അടിച്ച് പുറത്തേക്ക് ഇറക്കി ചില കാര്യങ്ങൾ ആര് ശ്രീകണ്ഠൻ നായർ എന്ന മാധ്യമ പ്രവർത്തകരുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് ഉദ്ദേശം? ഈ പുസ്തകത്തെ നേരത്തെ വിവാദമാക്കി നിർത്തിയാൽ അതുമായി ബന്ധപ്പെട്ട്, അതായത് EP Jayarajan തന്നെ പറയുന്നുണ്ട് ഈ പുസ്തകം ഞാൻ എഴുതി കഴിഞ്ഞിട്ടില്ല, ബാക്കി ഞങ്ങൾ എഴുതിക്കോളാം, കുറച്ച് എഴുതി കിട്ടിയാൽ മതി. കാര്യം നമ്മളതിൽ ഇഷ്ടം പോലെ കഥയുണ്ടല്ലോ. എന്താണ് ഒരു പുസ്തകം വിറ്റുപോകേണ്ട മസാല കൂട്ടുന്നതിനെ സംബന്ധിച്ച് DCC രവിക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഉള്ളാലെ ഒരു DCC-കാരനായിട്ടുള്ള രവി ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തേക്ക് വിട്ടാൽ പശുവിന്റെ കടിയും മാറും കാക്കയുടെ വിശപ്പും മാറും എന്ന് പറയുന്ന ഒരു അവസ്ഥയില്ലേ, അതാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്നെ സംബന്ധിക്കുന്നിടത്തോളം ആ പുസ്തകത്തിന് വലിയ മൈലേജുമായി, ശ്രീ കണ്ഠൻ നായരെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തിന് ഒരു വാർത്തയുമായി. ഇതാണ് ഇന്ന് നടത്തിയിരിക്കുന്ന ഒരു ഗൂഢാലോചന. ഈ മാധ്യമ ഗൂഢാലോചന CPM-ഉമായി ബന്ധപ്പെട്ട് സ്വയം വലിയ സോഴ്സ് ആണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഒരു മാപ്രയും കൂടി ചേർന്നപ്പോ ഈ കഥ ഇന്ന് സമൂഹത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ, പോളിംഗ് ദിനത്തിൽ അവതരിപ്പിച്ചുകൊണ്ടൊരു വാർത്താ കച്ചവടം ബലപ്പിക്കുകയാണ് ചെയ്തത്. അതിലൂടെ DCC Ravi, അദ്ദേഹം ഇപ്പോ നിലവിൽ ഇവിടെ ഇല്ല, ഷാർജയിലാണ്, ഷാർജ ബുക്ക് ഫെസ്റ്റ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു കച്ചവടക്കാരനെ സംബന്ധിക്കുന്നിടത്തോളം എന്തിനു മാത്രമേ താല്പര്യമുള്ളൂ, യാതൊരു ഔചിത്യവും ഉണ്ടാകില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിൽ സംസാരമായി കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം തന്നെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെ ആയിരിക്കാമെന്ന് ശ്രീ കണ്ഠൻ നായരും അല്ലെങ്കിൽ മറ്റേ മാപ്രയുമായി ചേർന്നുള്ള ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ് ഇതിന് ഒരു പ്രൊമോ എന്നുള്ള നിലയ്ക്ക് ഒരു കഥ സ്വന്തം നിലയ്ക്ക് മെനഞ്ഞുകൊണ്ട് അങ്ങ് പുറത്തേക്ക് വിടുകയാണ്. എന്നിട്ട് ശ്രീകണ്ഠൻ നായർക്ക് കിട്ടിയെന്ന നിലയ്ക്ക് ഇത് ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പുസ്തകം എഴുതി കഴിഞ്ഞില്ല, അതിന്റെ എഴുത്തുകുത്തുകൾ പുരോഗമിക്കുന്നതേ ഉള്ളൂ. അത് ഇപ്പോൾ നിലവിൽ ഒരു വിഭാഗത്തിന് മാത്രം ഒന്ന് ടൈപ്പ് ചെയ്യാൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുന്നിടത്ത് ഈ ഒരൊറ്റ പ്രസംഗം DC രവിയും ശ്രീകണ്ഠൻ നായരും തമ്മിലുള്ള ആത്മബന്ധവും അടുപ്പവും തുറന്നു കാട്ടുന്നുണ്ട്. എനിക്കൊരു പുസ്തകം എഴുതിത്തായോ എന്ന് പുറകെ ഇരന്ന് നടക്കുന്ന DC രവിക്ക് ഈ പുസ്തകത്തിന് ഒരു മൈലേജ് ഉണ്ടാക്കി കിട്ടാനും അത് വിറ്റഴിച്ചു പോകാനും വേണ്ടിയുള്ള ഒരു മാർക്കറ്റിംഗ് ഗൂഢാലോചനയാണ് ശ്രീകണ്ഠൻ നായരുമായിട്ട് നടത്തിയതെന്ന് ഈ ഒരൊറ്റ പ്രസംഗം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നില്ലേ? അത് തന്നെയാണ് ഇതിലെ മാധ്യമ ഗൂഢാലോചന എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി അവസാന ഘട്ടം പോലും അതിന്റെ പ്രൂഫ് റീഡിംഗ് പോലും തീർക്കാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ ഒരു രീതിയിൽ അത് പുറത്തേക്ക് വന്നത് ഗൂഢാലോചന തന്നെയാണ്. ഒരാൾ അറിയാതെ അയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് അയാളോട് കാട്ടുന്ന അന്യായമാണ്, മര്യാദകേടാണ്, അയാളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്. അതാണ് ശ്രീ കണ്ഠൻ നായരും ഒപ്പം DCC രവിയും തമ്മിൽ ചെയ്തതെന്ന് നിസ്സംശയം പറയാൻ കഴിയും.